ഞാൻ സിറ്റിയിലേ ഇപ്പൊ വന്നേ ഉള്ളൂ.
ഓ, ഞാൻ നീ ഒരേ സമയത്താ വന്നേ.
ആണോ? ഞാൻ തത്സമയം.
നിന്റെ birthday ആണോടാ?
ആയിരുന്നു.
എന്നണ്ണാ?
പിന്നെ Colour dress.
അല്ലണ്ണാ. ആ അല്ലടാ, വരുന്ന വഴിക്കായിരുന്നാടി. അപ്പൊ ഒന്നും നോക്കിയിരുന്നാ കുഞ്ഞെടുത്തിറങ്ങി. പിന്നെ ആ വീടാണ്ണ സംസാരം കഴിഞ്ഞിട്ട് നേരെ വീടാ.
ബാഗി പാന്റ് ഒക്കെ ആയല്ലോ. ഏതാണ് ലുക്ക്?
എനിക്കറിയാം ചന്ദ്ര, നീ നാട്ടിൽ പോവാ. പോകുന്നതിന് മുമ്പ് ഇവിടുത്തെ ഒരു 10 പേരെയും കൂടെ നിനക്ക് കൂടെ കൊണ്ടുപോകണം. അതാണ് നിന്റെ ഇന്നത്തെ ഈ തീർതി കണ്ടാ അറിയാം.
ഇല്ല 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 ഇല്ല. ഇല്ല, ഇന്നൊന്നുമില്ല, ഇന്നൊന്നുമില്ല അണ്ണാ. വെറുതെ ഒരു ആവശ്യമില്ലാത്ത പറയാം. അണ്ണാ, ഞാൻ കാര്യം പറയട്ടെ. മറ്റേ അണ്ണനെ കാണാൻ മമ്മൂ എന്ന് പറഞ്ഞൊരു പയ്യൻ വന്നായിരുന്നേ.
മമ്മു?
ഒക്കെ ഉണ്ടല്ലോ.
ലീഡർ.
ബ്രോ, ഇപ്പൊ മീറ്റിംഗ്.
ബ്രോ, ഒരു പൂവ് എനിക്ക് തരുമോ?
കാര്യമായിട്ട് ഞങ്ങൾക്കും വലിയ സിറ്റുവേഷൻ അറിയത്തില്ല. കാരണം കുറെ റേഡിയോയിൽ ഞാനും വേറെ മാത്രമേ ഉണ്ടാവുള്ളൂ ആ സമയത്ത്. ജസ്റ്റ് എന്തോ ഇത് മാത്രം അടി സിറ്റുവേഷൻ മാത്രമേ കേട്ടുള്ളൂ, വേറെ ഒന്നും അറിയില്ല. ഇപ്പൊ പറയുമ്പോഴാണ് അറിയുന്നത് റേഡിയോ ലൈഫ്. എന്നാലും നമുക്ക് ഇപ്പൊ സംസാരിക്കും, ലീഡർ വന്നിട്ട് സംസാരിക്കും.
ഓ,
ഇതിപ്പോ ഏതാണ് വാസുണ്ണൻ?
ഡ്രസ് മാറി കേട്ടോ.
എനിക്ക് ടാറ്റു ഇല്ലല്ലോടാ, ടാറ്റു അടിക്കാറില്ലല്ലോ. പുള്ളി ടാറ്റു
ചെറിയൊരു വ്യത്യാസം കൂടി ഉണ്ട്.
ടാറ്റു അല്ല, ബർത്ത് മാർക്ക്.
ബർത്ത് മാർക്കാണോ അത്?
അവന് താടിയും കൂടെ
ബർത്ത് മാർക്ക് ഇത് ആരൊക്കെ കടിച്ചത് ജനിച്ചപ്പോ?
കടിച്ചത്
ബർത്ത് മാർക്ക് ഡിസൈനിലൊക്കെ.
കെട്ടുകാലി.
എടാ, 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 ചില്ല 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 ചില്ല, മര്യാദയ്ക്ക് സംസാരിക്കാം.
ഫുഡൊക്കെ കഴിച്ചാ?
പറഞ്ഞ നന്നായി. ഒരു മിനിറ്റ്.
സാധാരണ ആൾക്കാർക്ക് ഉപകാരമുള്ളതൊന്നും ഞാൻ ചെയ്യുന്നതല്ല. എന്തോ പറ്റിയോ?
ഇന്നിച്ചിരി നന്മയുടെ പാതയിലാണ് ചന്ദ്രൻ.
അതെ അതെ അതെ.
കുറച്ചു എടുക്കാൻ പറഞ്ഞേ ഉള്ളൂ.
ശ്രദ്ധിക്കുന്ന ഒരാളാണേ.
അത്
ഡേ, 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 ഇവിടെ ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വാ, ഇപ്പുറത്ത് വന്ന്.
എടാ, നമ്മുടെ ബാക്കി എല്ലാരും പൊക്കും, നമ്മുടെ ബാക്കി എല്ലാരും പൊക്കും.
ഇല്ല, നിക്കട്ടെ നിക്കട്ടെ നിക്കട്ടെ, അവര് നിക്കട്ടെ. നമുക്കൊരു ഓളമായിരിക്കും സംസാരിക്കുമ്പോ.
അതെ അതെ അതെ.
ഏയ്, എന്താടാ ചന്ദ്ര?
ഇല്ല അണ്ണാ.
അപ്പൊ ആ, പറഞ്ഞോ.
ബ്രോ, ഞാൻ പറഞ്ഞ ഞങ്ങൾക്കറിയാവുന്ന സിറ്റുവേഷൻ പറഞ്ഞുതരാം.
അളിയാ, വേറെ ആരും കൊടുത്താ കേൾക്കണം.
ദേ, ഇവരാണ് സ്റ്റീവും വേറെ ആരാ സിറ്റുവേഷൻ ഉണ്ടായിരുന്നേ? സ്റ്റീവൻ ഡെസ്ട്രോയ് ആണ് സിറ്റുവേഷൻ ഉണ്ടായത്. ഡെസ്ട്രോ സിറ്റുവേഷൻ എന്താണെന്ന് ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തേ. ആ, അല്ലെങ്കിൽ സ്റ്റീവ് ആയാലും പറഞ്ഞാ നിങ്ങൾ ആരെങ്കിലും ഒരാൾ പറഞ്ഞോ.
സ്റ്റീവറ.
തൊണ്ടയാ.
ആ ബ്രോ, എന്താ വെച്ചാ മറ്റേ ഓഷൻ ഫ്ലീക്ക് ഇല്ലേ, അതിന്റെ ഓപ്പോസിറ്റ് താഴത്തെ ഷോപ്പില്ലേ, ഇറങ്ങത്തുള്ള അവിടെ നമ്മൾ സാധനം മേടിക്കാൻ പോയതാ. അപ്പം വല്യമോന്റെ ശങ്കായ ജാസീനെ അവിടെ വെച്ച് നമ്മൾ കണ്ടു. പറഞ്ഞു ഒന്ന് പറ്റിയാൻ ചെന്ന് കയറി ബ്രോ എക്കോ അടിക്കുന്നത് എനിക്ക് പിടിക്കല്ലേ. അവിടെ ചെന്ന് ചുമ്മാ ഒന്ന് കൺപോയിന്റ് ചെയ്ത് ഫണ്ണായിട്ട് നിന്നപ്പം ബോറടിച്ച് എനിക്കും വല്യമോനും. അപ്പൊ റെസ്റ്റോറന്റ് മാത്രമേ ആദ്യമുണ്ടാവുള്ളൂ. അപ്പൊ റെസ്റ്റോറന്റ് എന്തൊക്കെയോ കാര്യം പറയുന്നുണ്ടായിരുന്നു. റെസ്റ്റോറന്റ് പറയുന്ന പകുതി അതിന് മനസ്സിലായി കാണൂല, എന്നാലും സംസാരിക്കുന്നുണ്ടായിരുന്നു എന്തൊക്കെയോ. അതിന്റെ ഇടയ്ക്ക് റേഡിയോ കോളോ അങ്ങനെ ഒന്നും പോയിട്ടൊന്നുമില്ല. അപ്പൊ ഞാനും വല്യമോൻ ഞാൻ പറഞ്ഞില്ലേ ബോറടിച്ചിട്ട് രണ്ടാം കത്തിക്കാനായിട്ട് ഒന്ന് പുറത്തിറങ്ങിയതാ. പുറത്തിറങ്ങിയപ്പോ ഏതോ മച്ചാൻ പെട്ടെന്ന് എവിടെ നിന്നൊക്കെയോ വണ്ടിയും പിടിച്ചൊക്കെ വന്ന് നമ്മൾ ഇറങ്ങി ഓടിക്കുന്നു. എന്താ പ്രശ്നം എന്ന് അറിയത്തില്ല. എന്താണ് മച്ചാന്റെ പ്രശ്നം?
കോള് പോലും കൊടുക്കണ്ട അവൻ എങ്ങനെ അവിടെ?
അത് ഞാൻ ചോദിച്ചു അവനോട്. അത് ഉണ്ടായതെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവർ രണ്ടുപേരും ഫുഡ് വാങ്ങാൻ വന്നതായിരുന്നു. അപ്പം രണ്ടാമത് നിങ്ങൾ വെടിവെച്ചെന്ന് പറഞ്ഞ പയ്യൻ ഫ്ലീക്കെ പോയിട്ട് വന്നതാ. വന്ന സമയത്ത് അവൻ ഷോപ്പിൽ വന്നപ്പോ നിങ്ങൾ അവനെ ഗണ്ണിങ് ചെയ്ത് നിൽക്കുന്നതുണ്ട്. അപ്പൊ ആ ഒരു കണ്ടപ്പോ അവൻ ആ ഒരു പേനിക്കിൽ
സ്റ്റീവ് പുറത്ത് നിൽക്കരുത്, കണ്ണ് പോലും ഉണ്ടായിരുന്നില്ല ഞങ്ങളെ കയ്യില്.
ആ പയ്യ ഉണ്ടോ? ആ പയ്യ ഇവിടെ ഉണ്ടോ? ആ പയ്യ ഉണ്ടോ കൂട്ടത്തില്?
ജക്സി ജക്സി
എടാ ജക്സിങ് വന്നേ.
നമ്മള് വിചാരിച്ച അവൻ സംസാരിക്കാൻ വേണ്ടി വരുവാന്ന് വെച്ചാൽ അവൻ ഡയറക്റ്റ് വരുന്നു, ഇറങ്ങുന്നു, വണ്ടി അടിച്ചു.
സംഭവം അവനും ഫുഡ് വാങ്ങാൻ വന്നതാ. അപ്പൊ നിങ്ങളെന്താ അവനെ ഗണ്ണിങ് ചെയ്ത് നിൽക്കുന്ന കണ്ടിട്ട് അവൻ നിങ്ങൾ ഹോസ്റ്റൽ
സംസാരിക്കും ചോദിക്കായിരുന്നില്ല, എന്താന്ന് വെച്ചാൽ ചോദിക്കായിരുന്നു. നമ്മുടെ കയ്യിൽ കണ്ണു പോലും ഉണ്ടായിരുന്നില്ല, എന്റെ കയ്യിലും സ്റ്റീവിന്റെ കയ്യിലും.
അവൻ ആ സമയത്ത് ചില പേനിക്ക് അടിച്ചതായിരിക്കും. നിങ്ങൾ
അതുകൊണ്ടാണ് അവൻ ചത്തത്.
നമ്മുടെ അല്ല
പാനിക്.
അറിയാണ്ട്
അച്ഛനെ പാനിക്കാവല്ലേ ഇങ്ങനെയൊന്നും. എന്താണ് ഇങ്ങനെയൊക്കെ പാനിക്കാതെ തല ഉണ്ടോ കയറും.
അവനറിയില്ലല്ലോ നിങ്ങള് ജസ്റ്റ് സംസാരിക്കുന്നതാണോ അതോ ഹോസ്റ്റൽ എടുക്കുന്നതാണോ.
പിന്നെ വേറൊരു കാര്യം,
റേഡിയോയിൽ ചോദിക്കായിരുന്നല്ലോ ബ്രോ.
ബ്രോ പിന്നെ വേറൊരു കാര്യം, ഈ പുറത്തുനിന്ന് നമ്മളിങ്ങനെ ആംഗിളിനകത്തോട്ട് കാണത്തില്ല. ആ ജാസി പറഞ്ഞ പയ്യനെ അങ്ങ് മൂലയ്ക്ക് കൊണ്ടുവച്ചാണ് കൺഫേം ചെയ്തോണ്ടിരുന്നത്.
അവൻ ഇറങ്ങിയിട്ട് കുറച്ച് സമയം ഇവൻ നേരെ വണ്ടി കൊത്തുന്നു, പെട്ടെന്ന് ഇറങ്ങുന്നു, കണ്ണെടുത്ത് അടിക്കുന്നു.
ഇവൻ വരുന്ന റൈറ്റ് സൈഡിൽ നിന്നാണ്. ഇവൻ ജാസി ലെഫ്റ്റ് കോർണറിലുള്ള. പുറത്തുനിന്ന് ആ വ്യൂ ആക്ച്വലി ജാസിയെ കാണത്തില്ല. പിന്നെ അവൻ എങ്ങനെ കണ്ടു പറയുന്നത് അറിയത്തില്ല, ഗൺ പോയിന്റിലായിരുന്നു എന്നുള്ള കാര്യം. പിന്നെ ഡെസ്ട്രോ മാത്രമേ അകത്തുണ്ടാവുള്ളൂ. ഞാനും വല്യവനും പുറത്തേക്ക് വരുന്നു. ഒരാൾ മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ. ഇപ്പം ഇതൊരു സിറ്റുവേഷൻ ആണെങ്കിൽ തന്നെ ജാസിക്ക് തിരിച്ച് ഫൈറ്റ് ചെയ്യാന്നല്ലേ ഉള്ളൂ. ഒരാൾ മാത്രമേ കൺഫേം ചെയ്യുന്നുള്ളൂ. നമ്മൾ
ബ്രോ ഞാൻ ആ സമയത്ത് റേഡിയോയിൽ ഉണ്ടായിരുന്നു ആക്ച്വലി.
ഫസ്റ്റ് ഫിയർ കാട്ടല്ലടാ, அதுக்கு വാർണിംഗ്.
കോള് കേട്ടത് ലൈക്ക് വന്നിട്ടുണ്ടായിരുന്നുള്ള സമയത്ത്. അപ്പൊ റേഡിയോയിൽ ഞാൻ കോള് കേട്ടത് TV അവിടെ നിപ്പുണ്ടെന്ന് പറഞ്ഞു. വേറെ എന്തോ കേട്ടില്ല, ലൈക്ക് ജാസി എടുത്ത് TV നിപ്പുണ്ടെന്ന് പറഞ്ഞു പുറത്ത്. അപ്പൊ ഇത്ര ഞാൻ കേട്ടുള്ളൂ. പിന്നെ അവിടെ അടിയെന്ന് മാത്രമേ ഞാൻ അറിഞ്ഞുള്ളൂ. പിന്നെ ബാക്കി നിങ്ങൾ പറയുമ്പോൾ അറിയുന്നത്. അതുകൊണ്ട് എനിക്ക് കറക്റ്റ് അറിയില്ല. എന്നാലും ആ സമയത്ത് സ്ഥലത്ത് അവിടെ തന്നെ ഉണ്ടായിരുന്നു. ലൈക്ക് അവന്മാര് ഫ്ലിക്കയിലേക്ക് ആയിരുന്നു പോയത്, ഞാൻ മുതുക്കിലുണ്ടായിരുന്നു ആ സമയത്ത്.
ഇതാ ഇപ്പൊ സംസാരിക്കുന്ന ആരാണ്?
ഞാൻ സ്റ്റാൻലി കുറിച്ച്.
ഓക്കെ.
സ്റ്റാൻലി സ്റ്റാൻലി.
ഇതൊന്നല്ല ഞാൻ ചോദിക്കുന്നത്. ഈ
ബ്രോ, ഞാനൊരു കാര്യം
നമ്മളെ വന്ന് ആദ്യമേ വെടിവെച്ചതിന്റെ കാരണം എനിക്ക് മനസ്സിലാവുള്ളത്.
അതാ ബ്രോ, അവൻ എന്നോട് പറഞ്ഞ വിചാരിച്ചിട്ടെടുത്തതാ.
പയ്യെ വാടാ, വണ്ടിക്കകത്ത് ആരാടാ?
അല്ലാണ്ട് അവൻ അല്ലാണ്ട് അടിച്ചതല്ല. അവൻ നിങ്ങൾ അവനെ ഹോസ്റ്റൽ എടുത്ത് കൊണ്ടുപോകും എന്ന് വിചാരിച്ചു.
ഇപ്പൊ എന്ത് ചെയ്യണം ചന്ദ്ര?
അപ്പൊ നിങ്ങൾക്ക് പ്രശ്നം എന്തെങ്കിലും ഉണ്ടോ നിങ്ങൾക്ക്?
ഇല്ല ഇല്ല, ഞങ്ങൾക്ക് പ്രശ്നമൊന്നുമില്ല. അവൻ പറഞ്ഞില്ല, അവൻ അങ്ങനെ എടുക്കുമെന്ന് വിചാരിച്ചടിച്ചത്, അല്ലാണ്ട് പ്രശ്നം ഉണ്ടായിട്ടല്ല.
ആ, എന്നാ ഒരു കാര്യം ചെയ്യാ, നമ്മളെ വെടിവെച്ചതിനടുത്ത് വന്നിട്ട് സോറി പറയാം, നമ്മളെ ക്ഷമിച്ചിട്ടൊക്കെ പോവാം. ഇല്ല അണ്ണാ, അങ്ങനെ അത് വേണ്ട.
അല്ല, ഓൾറെഡി നിങ്ങളിപ്പോ അതിനെ കൊന്നു വിട്ടില്ലായിരുന്നോ?
ആ, അണ്ണൻ പറയണം.
വിടറാ വിടറാ, ബ്രോ സീനില്ല, വിട് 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 വിട്. കുഴപ്പമില്ല കുഴപ്പമില്ല. സിറ്റുവേഷൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
Okay bro.
Okay. കുറെ പെട്രോൾ വേസ്റ്റ് ചെയ്തു.
ഞാനൊരു
എടാ, ഞാൻ ഒരു കാര്യം പറയട്ടെടാ, ഇത് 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 ശോകം, ഇത് ചന്ദ്ര, ഇത് വേണ്ടടാ നമുക്ക് ഇങ്ങനെ വേണ്ടളേ. അവര് അല്ല, അവരൊക്കെ സിറ്റുവേഷൻ എടുക്കുക ഒരു ഇതില്ലടാ. നമ്മള് ചുമ്മാ നേരെ നേരെ ഒന്ന് മാസം ഇറക്കണ പോലെയാണിത്.
സത്യം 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 സത്യം. ഇത് ഭയങ്കര റോങ് ആണ്, നമ്മൾ റോങ് ആണേ.
എനിക്ക് നിങ്ങൾ ഇനി എന്ത് ഡബ്ല്യു ആര് ഡബ്ല്യു എന്ന് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല. എനിക്ക് ചില എനിക്ക് ഒരു എടാ, ഞാൻ ഒരു കാര്യം നിങ്ങളുടെ അടുത്തൊക്കെ പറയാം. നമ്മളൊരു സിറ്റുവേഷൻ എടുക്കുമ്പോ
ഇത് വേറെ പറഞ്ഞുകൊണ്ടുണ്ട്. ഇതാരിത്?
കേറി കേറി. നമ്മളൊരു സിറ്റുവേഷൻ എടുക്കുമ്പോൾ ഒരു ബേസിക് ഒരു ന്യായം ഉണ്ടെങ്കിലേ അറ്റ്ലീസ്റ്റ് ജയിക്കുമെങ്കിലും ചെയ്യുള്ളൂ, അല്ലെ പുഴുത്ത് ചാവും. അന്നേരം നിനക്കൊക്കെ ഇപ്പൊ അടി ഉണ്ടാക്കാൻ പറയാൻ വലിയ സന്തോഷമായിരിക്കും, വലിയ സന്തോഷമായിരിക്കും. പക്ഷെ ഒരു എന്നിട്ട് നമ്മളിത് തോറ്റ് ഊമ്പി ഇരിക്കുമ്പോ നീയൊക്കെ തന്നെ സ്പാം ചെയ്യും കർമ്മ അണ്ടി എന്ന് പറഞ്ഞു. മനസ്സിലായി? എനിക്കിത് നന്നായിട്ട് അറിയാം. ഞാൻ കുറെ നാളായിട്ട് കാണുന്നതാ, ഞാൻ കുറെ നാളായിട്ട് കാണുന്ന ഇത്. ഇങ്ങനത്തെ അണ്ടി വലിച്ച സിറ്റുവേഷൻ ഒന്നും എടുക്കാൻ എനിക്ക് പറ്റത്തില്ല. ഞാൻ എടുപ്പിക്കത്തില്ല ഇവനെ കൊണ്ടൊക്കെ. ആർക്കെങ്കിലും ബാഡ് അടിച്ചാലും, ആർക്കൊക്കെ ബാഡ് അടിച്ചാലും ഞാൻ എടുപ്പിക്കത്തില്ല. അതിനി ചന്ദ്രന് ബാഡ് അടിച്ചാലും അവർക്ക് ബാഡ് അടിച്ചാലും ഞാൻ എടുപ്പിക്കത്തില്ല. എനിക്കത് ഇഷ്ടമല്ല. പക്ഷേ അവന്മാർക്ക് സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമില്ല. അവർ പറഞ്ഞു പിന്നെ നമ്മൾ മെസ്സിറക്കാൻ പോണ എന്തിനാ? നമ്മളെന്തോ അൺബീറ്റബിളോ? നമ്മളും വീഴും. ഒറ്റ PL അടിച്ചാൽ മതി, ഒരു വണ്ടി മറിഞ്ഞാൽ മതി നമുക്കിതാവാൻ. നമ്മൾ ഈ വൃത്തിയുടെ കോൺഫിഡൻസ് കാണിക്കുന്നത് ശരിയല്ല. ഞാൻ ഇത് സമ്മതിക്കത്തില്ല. ഞാൻ ഇങ്ങനെ കളിപ്പിക്കത്തില്ല എൻ്റെ പ്ലേയേഴ്സിനെ. എൻ്റെ പ്ലേയേഴ്സിനെ അങ്ങനെ കളിപ്പിക്കത്തില്ല. ഈ ഉറപ്പിച്ച കാര്യമാണ്. ഇനി നിങ്ങൾക്ക് സിറ്റുവേഷൻ വേണമെങ്കിൽ വേണ്ട, അതൊന്നും എനിക്ക് അറിയാത്ത കാര്യമാണ്. ഇത് അൺവാണ്ടഡ് സിറ്റുവേഷനാണ്. അൺവാണ്ടഡ് എന്ന് പറഞ്ഞാൽ അൺവാണ്ടഡ് ആണ്. എടാ, ഞാൻ എല്ലായിടത്തോടും ഒരു കാര്യം പറയാം. അടിക്കുന്നത് നൈസാണ്, കുഴപ്പമൊന്നുമില്ല. എനിക്കിപ്പോൾ ഞാനൊരു സിറ്റുവേഷൻ റെഡി ആയതുകൊണ്ടാണ് നിങ്ങളിവിടെ സിറ്റുവേഷൻ എടുക്കാൻ വന്നത്. നമ്മളൊരു സിറ്റുവേഷൻ എടുക്കുമ്പോൾ ഒരു ന്യായമായിട്ടുള്ളൊരു കാര്യമായിരിക്കണോടാ. ഓൾറെഡി അവന്മാരടുത്ത് നമ്മൾ 2-3 വട്ടം ചോദിച്ചു കഴിഞ്ഞ് സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യമുണ്ടോ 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 എന്ന്. അവന്മാർക്ക് താല്പര്യമില്ലെന്ന് വീണ്ടും വീണ്ടും പറയാം. പിന്നെ നമ്മൾ എന്തിനാ അവിടെ മെസ്സ് അടിച്ചിട്ട് കാര്യം? അവന്മാർക്ക് ആള് സിറ്റുവേഷൻ എടുക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ അവന്മാർ വന്ന് എടുക്കൂലേ ഇപ്പോ? പിന്നെ പിന്നെ നമ്മൾ എന്തിനാ അവിടെ നിന്ന് സംസാരിക്കണേ? എനിക്ക് നിങ്ങൾ സിറ്റുവേഷൻ എടുക്കുന്നതിൽ ഒരു പ്രശ്നവുമില്ല. അവരെടുത്ത് നമുക്ക് ഏത്
അവന്മാര് ചിലപ്പോ ചൊറിയായിരിക്കും, സത്യം പറയാം.
ഇല്ലടാ, മനസ്സിലായി. ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞ ആദ്യം തൊട്ടേ അവന്മാരൊന്നും ചിലപ്പോ ഒന്നാമത് ആള് കാണത്തില്ല, അല്ലെങ്കിൽ ചിലപ്പം അവർക്ക് സിറ്റുവേഷൻ എടുക്കാനുള്ള മൈൻഡ് ആയിരിക്കത്തില്ല. ഈ ജാസി എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെയൊക്കെ കൂടെ നമ്മളുടെയൊക്കെ എല്ലാവരെയും അറിയാവുന്ന നമ്മുടെയൊക്കെ കൂട്ടത്തിലൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചെറുക്കനൊക്കെ അല്ലേ. അപ്പൊ ചിലപ്പോ അവന് ചിലപ്പോ അത് വള്ളിയാക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞു ഉണ്ടാവും.
അപ്പൊ നമ്മള് അത് ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്നാമത്തെ കാര്യം എല്ലാരും ഒരു ഗ്യാപ്പ് ഒക്കെ കഴിഞ്ഞതിന് ശേഷം വന്നാ നമ്മൾ വള്ളി എടുക്കുമ്പോ ഒരു ഡീസന്റ് വള്ളി ആയിക്കോട്ടെ, അത്രേ ഞാൻ പറയണുള്ളൂ. വള്ളി എടുത്തോ?
അവനാണ് അടിക്കാൻ പറഞ്ഞ് കോൾ വിളിച്ചത് തന്നെ അറിഞ്ഞത്.
എന്തോ കേട്ടില്ല.
അവനാണ് അടിച്ച് കോൾ വിളിച്ചത് തന്നെ അറിഞ്ഞത്.
ഇല്ലാളെ അത് പോട്ടെ. നമ്മൾ രണ്ടു മൾട്ടി നമ്മള് മൂന്ന് വട്ടവന്മാര് ട്രിഗർ ചെയ്ത് എടുക്കുന്നെങ്കിൽ എടുക്കടാ. കാരണം അവർക്ക് അടിക്കാനുള്ളൊരു മൂഡിലല്ല. പിന്നെ നമ്മൾ അവിടെ ഇരുന്ന് കൊണ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
നോക്കിയാ പുറത്ത്.
ആ നോക്കാം.